ഒരു അന്തർദേശീയ വാർത്തയിലേക്കാണ്. നമുക്കറിയാം, വെനസ്വേലിയൻ ഭരണാധികാരി നിക്കോളാസ് മഡൂറോയെ വിചാരണ ചെയ്യുകയാണ് അമേരിക്ക. അതിനിടയിൽ മറ്റു രാജ്യങ്ങളെ ഏറ്റെടുക്കാൻ കൂടി ട്രംപ് നീക്കം നടത്തുന്നുണ്ട്. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, the North Atlantic Treaty Organization NATO, ഈ നേറ്റോ രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ഭീഷണികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാറ്റോ രൂപീകരിക്കുന്നത്. അത് ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ അല്ല, മറിച്ച് അമേരിക്കയിൽ നിന്നാണ്. ഡൊണാൾഡ് ട്രംപിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്ന്. ചോദ്യം ഇതാണ്, ട്രംപ് നേറ്റോയെ കൊല്ലുമോ? നിലവിൽ ഈ ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത് Greenland ആണ്. ഗ്രീൻലാൻഡിൽ സൈനിക നടപടി ഉപയോഗിച്ച് ഗ്രീൻലാൻഡിനെ ഏറ്റെടുക്കും എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. നോക്കൂ, നമുക്ക് മാപ്പിലേക്ക് പോകാം. മാപ്പിലേക്ക് പോകുമ്പോൾ Greenland Greenland Denmark ഇന്റെ ഭാഗമാണ്. പക്ഷേ ഈ Greenland ഇത് Denmark ഇന്റെ ഭാഗമാണ്. പക്ഷേ ഇതൊരു autonomous territory ആണ്. autonomous territory എന്ന് പറയുമ്പം ഒരു സ്വയംഭരണ പ്രദേശമാണ് Greenland എന്ന് പറയുന്നത്. അവർക്ക് അവരുടേതായ സർക്കാരും പാർലമെന്റും ഒക്കെ ഉണ്ട്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് താൻ അധിനിവേശിക്കാൻ പോകുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടിക തന്നെ കൈവശമുണ്ട്. ഒരു ആ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന വെനസ്വേലയിലേക്ക് അദ്ദേഹം കടന്നുകയറി പ്രസിഡന്റിനെ തടവിലാക്കി. അടുത്ത ലക്ഷ്യം നമ്മൾ ഈ സംസാരിക്കുന്ന Greenland ആണ്. ഗ്രീൻലാൻഡിന് വേണ്ടി ഒരു രാജ്യവും അമേരിക്കയോട് ഏറ്റുമുട്ടാൻ വരില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആര് പറഞ്ഞിരിക്കുന്നത്? അമേരിക്കയുടെ യു എസിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായ സ്റ്റീവൻ സ്മില്ലർ. സ്റ്റീവൻ സ്മില്ലർ പറയുന്ന അനുസരിച്ച് അമേരിക്കയോട് ചോദിക്കാൻ മറ്റൊരു രാജ്യവും വരില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഈ വാദത്തിന് ഈ Denmark നൽകിയിരിക്കുന്ന പ്രതികരണം. ഇത് Denmark ഇന്റെ പ്രൈം മിനിസ്റ്ററാണ് മെറ്റ ഫെഡ്രിക്സൺ. ഈ മെറ്റ ഫെഡ്രിക്സൺ പറയുന്നതനുസരിച്ച് ഈ ഗ്രീൻലാൻഡിന് മേൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് നേറ്റോയുടെ അന്ത്യം കുറിക്കുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിനി വീണ്ടും ഈ മാപ്പിലേക്ക് വന്നാൽ നമ്മൾ Denmark, അത് പറയുന്ന പോലെ നേറ്റോ മെമ്പറാണ് Denmark. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ പോലെ തന്നെ നേറ്റോ മെമ്പറാണ് ഈ Denmark എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നേറ്റോ രാജ്യത്തെ അതിലെ അംഗമായ മറ്റൊരു രാജ്യം അധിനിവേശിച്ചാൽ എന്തു സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം. ഒരു സംയുക്ത പ്രസ്താവന നേറ്റോ അംഗരാജ്യങ്ങളായ ചില നേതാക്കൾ ചേർന്ന് പുറത്ത് വന്നിട്ടുണ്ട്, ചേർന്നെടുത്തൊരു തീരുമാനം പുറത്ത് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ഈ ഈ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത് U K, France, Germany, Italy, Poland, Spain and Denmark ഈ രാജ്യങ്ങൾ ചേർന്നെടുത്ത ഒരു ജോയിന്റ് സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത് Greenland, അവർക്ക് അവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. Greenland പറയുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. രണ്ടാമത്തേത് ഗ്രീൻലൻഡിനും Denmark ഇനും മാത്രമേ അതിന്റെ ഭാവി നിശ്ചയിക്കാനുള്ള അനുവാദമുള്ളൂ. മൂന്നാമത്തേത് ആർട്ടിക് മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി അന്താരാഷ്ട്ര നിയമങ്ങൾ പിന്തുടർന്നേ മതിയാവുകയുള്ളൂ എല്ലാവരും. അപ്പൊ ഈ മൂന്ന് നയങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ട ആ ജോയിന്റ് സ്റ്റേറ്റ്മെന്റിലെ കീ പോയിന്റ്സ്: ഏഴ് രാജ്യങ്ങൾ ഒരേ നിലപാട്, പക്ഷേ സീറോ സ്പൈൻ എന്ന് പറയാം. ഒരു ഏഹ്, നട്ടെല്ലില്ലായ്മ നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു രാജ്യത്തെ അധിനിവേശിക്കുമെന്ന് മറ്റൊരു രാജ്യം പറയുമ്പോൾ അതിനെ എതിർക്കുന്നില്ല, പകരം ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഒരു രാജ്യത്തെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയാണ് U S president Donald Trump. അവിടെയാണ് ഒരു സ്റ്റേറ്റ്മെന്റിൽ മാത്രം ഒതുങ്ങുന്ന ഒരു മൃദു സമീപനം നേറ്റോ അംഗരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. നേറ്റോ നിയമം അനുസരിച്ച് നേറ്റോ അംഗരാജ്യമായ ഒരു രാജ്യം മറ്റൊരു രാജ്യത്താൽ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അതിന് സൈനിക സഹായം നൽകണമെന്നാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ യു എസ് Greenland ഇനെ ആക്രമിച്ചാൽ ആര് സഹായത്തിലെത്തും എന്നുള്ളതാണ് ചോദ്യം. യു എസ് മറ്റ് നേറ്റോ രാജ്യങ്ങളെ പോലെയല്ല. നോക്കൂ, നേറ്റോയുടെ ഒരു മിലിറ്ററി ബാക്ക് ബോൺ ആണ് അമേരിക്ക എന്ന് പറയാം. അതിന്റെ നട്ടെല്ലാണ് അമേരിക്ക എന്ന് പറയാം. നമ്മളൊരു ചാർട്ട് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നേറ്റോയുടെ ഒരു ഡിഫൻസ് ബഡ്ജറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ അമേരിക്ക ഇത് അമേരിക്ക നൽകിയിരുന്ന പോർഷൻ, ഇത് മറ്റ് രാജ്യങ്ങളുടെ ഒക്കെയും നൽകിയിരിക്കുന്ന മിലിറ്ററി സഹായമാണ്. അതായത് അമേരിക്കയുടെ ഒറ്റയ്ക്കുള്ള ഷെയറാണ് നമ്മൾ ഈ കാണുന്ന തൊള്ളായിരത്തി അറുപത്തിയേഴ് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായം. അതായത് നേറ്റോയുടെ അറുപത്തി ആറ് ശതമാനം സൈനിക ശക്തിയും വരുന്നത് ഒരൊറ്റ രാജ്യത്ത് നിന്നാണ്, അമേരിക്കയിൽ നിന്നാണ്. ഇതേ രാജ്യം തന്നെയാണ് ഈ ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ ഈ സഖ്യത്തിൽപ്പെട്ട മറ്റൊരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയാണ് അറിയേണ്ടത് നേറ്റോയുടെ നിലപാട് എന്താണെന്ന്. അന്തിമ ചിത്രം തെളിയുമ്പോൾ ഈ ചരിത്രം മാറുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. നിലവിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എങ്കിലും കുറച്ചും കൂടി കാത്തിരിക്കാം. ഒരതിര് കടക്കുന്ന നടപടിയിലേക്ക് ട്രംപ് നീങ്ങിയാൽ എന്താകും നേറ്റോ സഖ്യത്തിന്റെ നിലപാട് എന്ന്.